ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ്, ഒത്തിരി നാളുകളായി കേട്ടോ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അത് മെയിനായിട്ട് മേക്കിംഗ് വീഡിയോസൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല നല്ല മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരുന്നു ഞാൻ പിന്നെ മേക്കിംഗ് വീഡിയോസൊന്നും തന്നെ ഇടാതിരുന്നത്. പിന്നെ നമുക്ക് എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സപ്പോർട്ടൊക്കെ നിങ്ങൾ തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഓണത്തിൻ്റെ അത്രയും ഒന്നുമില്ല. ഓണത്തിന് നല്ല ഓർഡേഴ്സായിരുന്നു കേട്ടോ. ക്രിസ്മസിന് പക്ഷേ ഭയങ്കര കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളിന്നൊരു മംഗൾസൂത്രയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം മംഗൾസൂത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലെയറും അതുപോലെ തന്നെ കത്രികയൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഒരു ചെയിന്, മംഗൾസൂത്രയുടെ ഈ ഒരു ചെയിന് നമുക്ക് മോട്ടിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. മംഗൾസൂത്രയുടെ ചെയിൻ അവിടെ വാങ്ങിക്കാൻ കിട്ടും. പ്ലേറ്റഡ് ടൈപ്പാണ്. വില കുറച്ച് കൂടുതലാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആട്ടോ. പിന്നെ അതിലും വില കുറഞ്ഞ് എവിടെ കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ സീസഡിൻ്റെ ഒരു ബോൾ എടുത്തിട്ടുണ്ട്, ഒരു ബോൾ ബീഡ് എടുത്തിട്ടുണ്ട്. അതും നമുക്കവിടെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ അനിത ചേച്ചിയുടെയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അനിത ചേച്ചിയുടെ നമ്പറൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ സേവ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നിട്ടാണെങ്കിൽ ഞാനിവിടെ നമ്മുടെ എന്താണ് ഫ്യൂസ് വയർ ഉണ്ടല്ലോ, ഫ്യൂസ് വയർ എടുത്താൽ ഒരു ഫ്യൂസ് വയർ മതി. ഇപ്പം കുറേ അധികം ബീഡ്സ് നമ്മൾ ആഡ് ചെയ്യുവാണെങ്കിൽ, സീസറിൻ്റെ ബീഡ്സ് ആഡ് ചെയ്യുവാണെങ്കിൽ രണ്ട് മൂന്നും ഫ്യൂസ് വയർ എടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലേ പ്ലേറ്റഡ് ചെയിൻ നമുക്ക് സിൽവറിലും കിട്ടും, ഗോൾഡിലും കിട്ടും. അപ്പം അത് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കുക. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു ഗോൾഡിന് പകരമായിട്ട് സിൽവറാണ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെനിക്കൊരു ഓർഡർ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു ചെയിൻ നമുക്ക് എങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ രണ്ട് ലെയറായിട്ടാണ്. ടോട്ടൽ നാല് ലെയർ വരും. അതായത് ഒരു സൈഡിൽ രണ്ട് ലെയർ, മറ്റേ സൈഡിൽ രണ്ട് ലെയർ, അങ്ങനെ രണ്ട് ലെയറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാനത് ഒരു ലെയർ മാറ്റിയിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം നമുക്ക് എങ്ങനെ വേണം, ചിലർക്കാണെങ്കിൽ രണ്ട് ലെയർ തിക്കായിട്ടിരിക്കുന്ന ഇഷ്ടമല്ലല്ലോ. അപ്പം എന്നിട്ടാണെങ്കിൽ ഞാൻ ആ ഒരു ഫ്യൂസ് വയർ അതിൽ കയറ്റിയിട്ട് സീസറിൻ്റെ ബോളും കയറ്റിയിട്ട് മറ്റേ ചെയിനോട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് മാത്രമല്ലാതെ വേറെ വേറെ കുറേ ബീഡ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഐ പിന്ന് വെച്ചിട്ടും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഐ പിന്നോ ഹെഡ് പിന്നോ വല്ലതൊന്നും എടുത്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു മറ്റേ ആ ഒരു കനം കുറഞ്ഞ ഫ്യൂസ് വയറിന് പകരം അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഫ്യൂസ് വയർ ആകുമ്പോഴത്തേക്ക് അത് കട്ടിക്ക് അത് അവിടെ ഇരുന്നോളും. അപ്പം എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പം അങ്ങനെ ഇപ്പം ഞാനാണെങ്കിൽ ആദ്യം ഒരു ഗോൾഡൻ്റെ ബീഡ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു സീസഡ് ബീഡ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ചെയിൻ കണക്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളത് ചുറ്റിയേക്കുവാണെന്നുള്ളത് കറക്റ്റായിട്ടത് അറിയത്തില്ല, അതിങ്ങനെ കണക്ട് ചെയ്തേക്കുവാന്ന് പോലെ അറിയത്തുള്ളൂ. അപ്പം ക്യാമറയ്ക്ക് കുറച്ച് ഷേക്കിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോർമലി ചെയ്യുന്നതിനെക്കാട്ടിലും ഒരുപാട് ടൈം എടുക്കും ഈ വീഡിയോ എടുത്ത് ചെയ്യുമ്പോഴത്തേക്കും. അപ്പം അതുകൊണ്ടാണ് ആ ഒരു പിന്നെ ഓർഡറൊക്കെ കുറവായതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോസൊക്കെ ഇപ്പോൾ എടുത്തത്. പിന്നെ എക്സ്പോ ഒക്കെ അടിപൊളി അടിപൊളി എക്സ്പോ ഒക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ സെയിലും കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ ഇപ്പോൾ കുറേ ഇപ്പോൾ കുറേശ്ശെ സെയിൽ ഭയങ്കര കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ക്രിസ്മസൊക്കെ ഇനി ആയി വരികയല്ലേ. അപ്പം കുഴപ്പമില്ല, എന്നാലും മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അപ്പം ഇതാണ് നമ്മുടെ മാല എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം മംഗൾസൂത്രയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡേഴ്സ് വരുന്നുണ്ട്. കാരണം ഒരുപാട് പേര് എന്നോട് ഈ ഒരു മോഡൽ ചോദിച്ചിട്ടുണ്ട്. ഞാനിത് പോസ്റ്റായിട്ട് ഇട്ടിട്ടില്ല. പിന്നെ ഈ ഒരു സീസർ ബോളിന് എനിക്ക് തോന്നുന്നു പീസ് റേറ്റ് ആണ് നാൽപ്പത്തെട്ട് രൂപയോ അത്രയും റേറ്റ്. കാരണം നല്ല ബോളാട്ടോ, കളറൊന്നും മങ്ങാത്ത നല്ല പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല ബോളാണ്. നമുക്ക് ഈ ബോൾ വെച്ചിട്ട് ഇൻവിസിബിൾ നെക്ക് ചെയിൻസും സെറ്റ് ചെയ്യാം കേട്ടോ. എങ്ങനെ അത് വെച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും സെറ്റ്, നമുക്ക് വലിയ മാലകൾ ഉണ്ടാക്കാം, എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണത്. ഇതാണ് നല്ല നമ്മുടെ മാലയായിട്ട് വരുന്നത്. ഭയങ്കര സിമ്പിളാട്ടോ, പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യാനായിട്ടില്ല. പിന്നെ അറ്റത്ത് ഞാൻ ഒരു കൊളുത്തൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് ക്വാളിറ്റി ഉള്ള ഐറ്റംസ് വെച്ചിട്ട്, അപ്പോൾ അതിന് വില കൂടുതലാണെന്ന് പറഞ്ഞാലും നമ്മൾ അതിനനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം കസ്റ്റമേഴ്സിന് നല്ല റിവ്യൂസാണ് നമുക്ക് സെയിൽ നടക്കാനുള്ള ഏറ്റവും വലിയ മാർഗ്ഗമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ രണ്ട്, അപ്പം അതിൻ്റെ സിൽവർ ബോളാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പം സിൽവറും ഗോൾഡുമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, bye bye, happy Christmas.